ഇതെൻ്റെ തറവാട് വീടാണ്. ഇവിടെ തൊട്ടടുത്ത വീട്ടിലെ ഒരു വീടിൻ്റെ അസ്ഥിവാരം തോണ്ടിയപ്പോൾ ഒരു മൂർഖൻ പാമ്പ് ഇറങ്ങി വന്നതാണ്. ആളുകൾ അതിനെ കനാലിലൂടെ ഓടിച്ചോടിച്ച് കൊണ്ടുവന്ന് അവസാനം നമ്മുടെ മുൻവശത്തുള്ള ഈ പ്ലാവിൻ്റെ ചുവട്ടിൽ അത് ഹൈഡ് ചെയ്തു.
വലുതല്ലേ? കൂട്ടം സാധനമാണ്, ഭയങ്കര സാധനം,
പാമ്പ് പിടിക്കുന്ന സാമിനെ വിളിച്ചു വരുത്തി ചെങ്ങന്നൂരിൽ നിന്ന്.
കൂട്ടം സാധനം. പത്തി വിടർത്തിയുണ്ടോ? പത്തി വിടർത്തിയുണ്ടോ എന്തിനാ
അദ്ദേഹം വന്നു, അവിടെ എല്ലാം നോക്കി കണ്ടില്ല. അവസാനം പോകാൻ ശ്രമിച്ച സമയത്ത് ഞങ്ങൾ പറഞ്ഞു, ഇടത്തെ സൈഡിലുള്ള കല്ലൊന്ന് പൊളിച്ചു നോക്കൂ, ചിലപ്പോൾ അതിനടി കാണുമെന്ന് പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞപ്പോ ഇത്രയും വലിപ്പം ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കൂട്ടം സാധനം,
അങ്ങനെ അദ്ദേഹം അത് ഇളക്കി നോക്കിയപ്പോൾ അതിനടിയിൽ ചുരുണ്ട്
വലിയ പാമ്പ്.
തപ്പി കാണണ്ട, ഫോട്ടോ എടുക്കാം.
കൂടിയിരിക്കുന്ന വലിയ ഒരു മൂർഖൻ പാമ്പ്. അതിനെ ഞങ്ങൾ നേരത്തെ കണ്ടിരുന്നു അവിടേക്ക് കയറുന്നത്.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഇരുന്നുണ്ടോ?
അതിനെ പിടിച്ച് കൂട്ടിലേക്ക് കയറ്റാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ്. പക്ഷേ അവൻ വളരെ അജിറ്റേറ്റഡാണ്.
പിന്നെ നേരെ കാണട്ടെ, ഫോട്ടോ ഒക്കെ എടുത്തോ.
കാരണം ആളുകൾ അതിനെ ഓടിച്ചോടിച്ച് കൊണ്ടുവന്നത് അതിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെനിക്ക് തോന്നുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇത് മുട്ടയുണ്ട്, ധാരാളം മുട്ടയുള്ള ഒരു
ആ പോരെ,
അതെങ്ങനെ ഇറങ്ങി വന്നെന്നില്ല.
ഗർഭിണിയായിട്ടുള്ള പാമ്പാണ് എന്നാണ്.
അങ്ങോട്ട് പോരെ.
അപ്പോൾ പെൺപാമ്പാണെന്നും പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വളരെ സാഹസികമായിട്ട് അതിനെ ആ കൂട്ടിലേക്ക്, നീല കളറുള്ള ആ കൂട്ടിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നു.
മുട്ടയാണോ?
അത് പത്തി വിടർത്തി അത് കയറാൻ സമ്മതിക്കുന്നില്ല.
മുട്ടയല്ലേ?
അത് വളരെ ദേഷ്യത്തോടു കൂടി തന്നെ ചീറ്റുന്ന ദൃശ്യങ്ങൾ, ഭയാനകമായിട്ടുള്ള രംഗം ഞങ്ങൾ നേരിട്ട് കാണുകയാണ്.
കൊല കെട്ടിയാ മതിയല്ലേ?
വലയൊന്നും മേടിക്കണ്ട.
എനിക്ക് പോരാൻ പറ.
എല്ലാവരും വളരെ ഭയചകിതരായിരുന്നു. പക്ഷെ അവസാനം അദ്ദേഹം
ആ വേണ്ട, ഇനി വിളിക്കണ്ട.
ഇത്ര നേരം കണ്ടു,
അതിനെ വളരെ വിദഗ്ധമായിട്ട് ആ നീല ബാഗിലേക്ക് കയറ്റുന്ന അതിമനോഹരമായൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരെയും ഈ ദൃശ്യത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു, കാണണം.
ഇവർക്ക് പോകാൻ തോന്നുന്നില്ല.
സാധനമാണ്. ഇത്രയും അടുത്ത ഇതിനെ ആദ്യമായിട്ട് കാണും.
ഞാന്
പേടിപ്പിക്കുന്ന സ്വരൂപമാണ് ഇത്. നോക്ക്,
ഇരുന്നുണ്ടോ?
എന്നോ വലുതല്ലേ?
കണ്ടു ഫോട്ടോ.
എനിക്ക്
ചാക്കോലം എടുത്ത് കൊടുത്ത് ചന്ദ്ര.
ആ സഞ്ചി നോക്കണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടോ.
ഏ
ആ സഞ്ചി ചുരുങ്ങി കിടക്കുന്നു, അതാ കേറത്തില്ല.
സഞ്ചി ഒന്ന് എടുത്ത് കൊടുക്കാൻ ഓട്ടം അല്ല കേട്ടാൻ പറ്റും.
ചുരുങ്ങി കിടക്കുന്നുണ്ട്.
നോക്കുന്നുണ്ടോ?
ആ സൈഡിൽ ഇങ്ങോട്ട് സൈഡിൽ അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ടാ കീറുന്നത്.
ആണോ?
ആ അവിടെ പോയി. ആ സഞ്ചി തുറന്നു നോക്കട്ടെ. കാരണം എന്താ അറിയാം, ചുരുണ്ട വന്നാൽ കയറത്തില്ല. അപ്പോട്ട് കയറിയിട്ട് ഫോട്ടോ തിരിച്ചു കയറും. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പത്തി താക്കത്തുമില്ല. പത്തി എടുത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ പത്തി എടുത്ത് തന്നെ നിൽക്കും. താത്തു.
ഇത് ട്രാപ്പാന്ന് അതിന് മനസ്സിലായെന്ന് തോന്നുന്നു അല്ലേ?
കത്തി ഇതാക്കാതെ കയറത്തില്ല.
ഉണ്ട്.
ഭയങ്കര ശൗര്യം അല്ലേ?
കയറി വന്നാൽ തിരിച്ചു വരികയും ചെയ്യും.
അതിനെ ഇവിടുന്ന് എറിഞ്ഞ് നോവിച്ചാ കൊണ്ടുവന്നത്.
നമ്മൾ പ്രതീക്ഷിക്കാതെ തിരിച്ചു വരുകയും ചെയ്യും.
വടക്കുന്ന് വന്ന സാധനമില്ലേ?
അങ്ങൂന്നും കൊണ്ടുവന്ന ചേട്ടാ.
ഇപ്പോഴും വേണ്ട. അപ്പൊ അങ്ങ് വടക്കുന്ന് രണ്ടിലെ ഓടിച്ചു കൊണ്ടുവന്നാണ്. നമ്മുടെ മതിലെല്ലാം പൊളിച്ച് പത്ത് അതിന്റെ ഇടയിൽ കയറി.
നല്ല പ്രായമുണ്ട്. അമ്മച്ചി എന്തുവാ?
ഞാനിപ്പോ ആദ്യമായിട്ട് കാണുക കുഞ്ഞെ.
അയ്യോ, കണ്ടത് തന്നെ ഭീകരമായി.
കേറാൻ പിന്നെ
ചേര വരുന്നു.
ഇങ്ങനെയൊക്കെ സാധനങ്ങൾ എന്തെല്ലാം നടക്കുന്നു വെറുതെ അല്ലേ?
കത്തി
ഇനി കേറണമെന്നേ ഇല്ല തോന്നുന്നു.
അതങ്ങോട്ട്
ഇനി അത് കേറാൻ താല്പര്യമില്ലെന്ന്.
കേറാൻ പിന്നെ
ഷാപ്പ് വേറെ
ആളാണങ്ങല്ല കേട്ടോ. അനങ്ങി കഴിഞ്ഞാൽ പിന്നെ പത്തി എടുത്തേ. അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറാൻ. നോക്കട്ടെ, റിട്ടേൺ ആ വരുന്നത്.
അയ്യോ വിടല്ലേ, മാറ ഇവിടെ മാറ മനുഷ്യൻ.
കണ്ടോ, നമ്മൾ നേരെ വരുന്നുണ്ടോ? ആ തിരിച്ചൊക്കെ വരും. ആരും ആനയല്ലേ, ആനയും കഴിഞ്ഞാൽ പത്തിലാക്കത്തില്ല.
നീ എന്തിനാ അതിന്റെ മണ്ടയ്ക്ക് ഇതാണ് മരത്തിലൊന്നുമില്ല. ഞാൻ ശരിക്കും കാണാൻ കയറിയിരിക്കുക. ബാൽക്കണി ടിക്കറ്റ് വേറെ.
കേറത്തില്ല അവനെ. പത്തി താക്കാത്ത ഒരു വേഷമില്ല. റിട്ടേൺ പോരുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ആ അവിടോട്ട് വെക്കണം തോന്നി ഈ സഞ്ചി.
എവിടെ?
അങ്ങോട്ട് വെക്കുമ്പോൾ ആള് നീങ്ങുന്നുണ്ട് കണ്ടോ?
കാട്ടില്ല.
ഇങ്ങോട്ട് വെക്കുമ്പോൾ നീങ്ങുന്നുണ്ട് കണ്ടോ?
കാട്ടിൻ്റെ അകത്ത് പോകാനുള്ള ത്വരയായിരിക്കും.
കണ്ടോ?
ഓ, ഭയങ്കര ഇതാണ്.
എന്നാ സൈഡിലോട്ട് വെക്കാം.
ആ സൈഡിൽ വെക്കണം, അല്ലെങ്കിൽ ഞാൻ മാറ്റാം.
അപ്പുറത്തോട്ട് നോക്കട്ടെ. ആ ഊണിന്റെ സൈഡ്.
എവിടെ?
ആ മൂലയ്ക്ക് വെച്ചാൽ മതിയോ?
ആ, അവിടെ അവിടെ വെച്ചാ.
അല്ല, ഈ സൈഡിൽ മറ്റേ കുന്ത്രാണ് കൊള്ളേ.
ചേട്ടന് കാണാൻ വേണ്ടി അത് കേറാത്തായിരിക്കും.
എടുത്തോ, പൈപ്പ് എടുത്തോ, പൈപ്പ് എടുത്തോ, കുഴപ്പമില്ല.
അങ്ങ് മാറ്റി ഞാൻ
അവിടെ വരെ വരത്തില്ല, അവിടെ വരെ വരത്തില്ല, വരത്തില്ല, പേടിക്കണ്ട.
ശശി ചന്ദ്രചൂടൻ വരട്ടെ പറഞ്ഞിട്ട് നിക്കുവാന്ന് തോന്നുന്നു.
അത്ര ദൂരം. എന്താ രണ്ട് കല്ലിന്റെ ഇടയ്ക്കായിട്ട് വെക്കണേ.
ഇവിടെ നോക്കട്ടെ.
ആ, അവിടെ.
നോക്കുന്നുണ്ടോ? അതിന് മനസ്സിലായി എന്നെ ട്രാപ്പ് കയറ്റാ.
അങ്ങനെ വെച്ചാ മതി.
അന്നത്തെ ഇത്ര ഉണ്ടായിരുന്നു. നോക്കൂ,
ആ ശരി.
പൈപ്പ് ഇച്ചിരി വെളിയിലോട്ടിരുന്നോ, കുഴപ്പമില്ല.
അവ നിൽക്കുന്നുണ്ടോ?
നോക്ക്, അതിനെ എന്തോ ചെയ്യാൻ പോവാണെന്ന് എന്തോ ഒരു സംശയമാണ്.
ആ, അങ്ങനെ വെച്ചാ. ആ, അവിടെ പോയി. മതി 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 മതി, കുഴപ്പമില്ല.
വാച്ച് ചെയ്യുന്നുണ്ടോ അത്? ആ, അത് മാറുന്നുണ്ട്.
വാ വരണോ?
മാറി രക്ഷിക്കടാ.
കുഞ്ഞു.
അത് ഇങ്ങോട്ട് വരുന്നുണ്ട്.
കളിക്കാൻ
പോകാൻ മടിയാ.
തന്നെ കാണാൻ വയ്ക്കുന്നില്ല അങ്ങനെ.
എന്ത് ചീറ്റലല്ലേ?
അക്കു വിളിച്ചു നോക്കിയതാ. പണ്ടെങ്ങാണ്ട് ഇവിടൊക്കെ വന്നപ്പോ വിളിച്ചായിരുന്നു.
ഇവിടുത്തെ വാതിൽ അതിന്റെ ഇടയിൽ കയറും.
എന്നിട്ട് അങ്ങനെ മണ്ടക്കൂടെ പോകണം.
എട്ടിന്റെ ഇടയിൽ കയറും.
അതെ, അതൊഴിച്ച് ബാക്കി എല്ലായിടത്തും. സാധാരണ ഇങ്ങനെ വെക്കുമ്പോഴേ കയറി പോന്നായിരുന്നു.
ആ, കയറി പോന്നെ, കയറി പോന്നെ.
ആ
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ തിരിച്ചിറങ്ങണം.
എന്താ എന്ത് കേറട്ടെ.
ആ, യെസ്.
അമ്മേ,
സാധാരണ നിങ്ങൾ തിരിച്ചുടനെ ഇറങ്ങേണ്ടത് കയറി ഞാൻ പോന്നത്.
ആ.
ഇതിനെ എന്നെ എടുക്കും?
എത്ര കിലോ ഉണ്ട്?
കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ. എത്ര വർഷമായി?
ഇല്ല, യൂട്യൂബിൽ വിടും ഇപ്പൊ.
ഞാൻ 24 വർഷത്തോളമായി, 24 വർഷമായി.
24 വർഷമായി. ഇപ്പൊ ഏകദേശം എത്ര പാമ്പിനെ പിടിച്ചിട്ടുണ്ടാവും?
ഏകദേശം ഇപ്പം അന്നൊന്നും അതിന്റെ കണക്കൊന്നും എടുക്കത്തില്ലായിരുന്നു. ഇപ്പൊ ഏകദേശം ഒരു എത്ര നോക്കത്തില്ല, സർക്കാർ നോക്കണം. ഇപ്പൊ ഏകദേശം 2000-ത്തിനടുത്ത് കാണും.
നിങ്ങളോട്
2000 പാമ്പിനെ പിടിച്ചിട്ടുണ്ട്.
പിടിക്കുമല്ലേ.
ഈ കലാപരിപാടി
പേരെന്താ?
Sam, Sam.
Sam. എവിടെയാണ്?
Sam, Chengannur.
Chengannur.
Chengannur Sam.
Sam John.
Number എങ്ങനെ?
Number 70 25 88 9191.
7025889191.
ആ,
ആ, ശരി.
പബ്ലിസിറ്റിയെ.
ഇത് ഈ പ്ലാവ് നിൽക്കുന്നോണ്ടേ ഇനി കെട്ടിയാലും പ്ലാവ് വെട്ടി കളഞ്ഞിട്ടേ കെട്ടുന്നതാണ് അല്ലേ?
അതെ അതെ.
കല്ല് കെട്ടല്ലേ. ഇവിടെ നോക്കുമ്പോ ഗ്യാപ്പ് കാണാം, കണ്ടോ? ആ കല്ല് ഇളകി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, കണ്ടോ? ഗ്യാപ്പ് കണ്ടോ? അങ്ങോട്ടും ഉണ്ട് ഗ്യാപ്പ്, കണ്ടോ? അത് സാധനത്തിനകത്തോട്ട് പോകാന്ന്.
അങ്ങോട്ടല്ലേ?
ആ, അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു.
ശരി.